ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം മക്കളെ, ഇന്നത്തെ ഒരു വിശേഷം നമ്മൾ ഇതാക്കണ മക്കളൊക്കെ വരുമ്പോൾ ഒരു നല്ല അടിപൊളി ഉണ്ണിയപ്പം ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഇതാക്കണ മാവ് ഇതാക്കണം കേട്ടോ. അപ്പോൾ ഇത് ദോശന്റെ മാവും അതേമാതിരി നമ്മൾ രാവിലെ ചുടുന്ന വെള്ളപ്പത്തിന്റെ മാവും പാടെയാണ്. അപ്പോൾ രണ്ടും ബാക്കി വന്നപ്പോൾ ഞാൻ അത് അളുക്കിൽ ആക്കി ഇങ്ങോട്ട് അടച്ചു വെക്കും കേട്ടോ. അപ്പോൾ ആ ഒരു മാവാട്ടോ. അപ്പോൾ ഈ ഒരു മാവ് വേണം കേട്ടോ ഇതിന് ഒരു ടേസ്റ്റ് കിട്ടാൻ. നമ്മളെ ഉണ്ണിയപ്പം പെട്ടെന്ന് എങ്ങനെ തയ്യാറാക്കാന്നുള്ളൊരു ഉണ്ണിയപ്പാട്ടോ അത്. അപ്പോൾ ഏതായാലും നിങ്ങളൊന്ന് കണ്ടോക്കി. നമ്മൾ ആദ്യമൊക്കെ ഉണ്ടാക്കിക്കണ്, പക്ഷെ എന്നാലും ഞാൻ ഉണ്ടാക്കിയപ്പോൾ ഒന്ന് കാണിച്ചു കേട്ടോ. അപ്പോൾ ഇതാക്കണ മിക്സിന്റെ ജാറ് എടുത്തു. പിന്നുള്ളത് മൈദപ്പൊടിയാണ്. അപ്പോൾ ഈ ഒരു മൈദപ്പൊടി ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ തരിച്ച് വെച്ച മൈദപ്പൊടി കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ ധൈര്യമായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഇതാക്കണം കേട്ടോ, ഒരു ലേശം നമ്മളിതാക്കണ ഗോതമ്പ് പൊടി. മൈദപ്പൊടിന്റെ അത്ര കണ്ട് ഇടുന്നില്ല, എന്നാൽ കുറച്ചിട്ട് കൊടുത്തേക്കണേ കേട്ടോ. മൈദപ്പൊടിന്റെ പകുതിയായിട്ട് ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്തേക്കണം. അപ്പോൾ ഇതൊന്നും ഇങ്ങോട്ട് അടിച്ചെടുക്കട്ടെ. അപ്പോൾ ഇതിലേക്ക് ഇനി റവ ഇടണം, പക്ഷെ അതിൽ റവ കൊള്ളൂല, വലിയ ജാറ് നാസായി കിടക്കുക. അപ്പോൾ ഞാനിത് വെള്ളം പാർന്നങ്ങാണ്ട് അരച്ചെടുക്കട്ടെ. അപ്പോൾ ഇതാക്കണ മാവ് നല്ലോണം അരച്ചെടുത്തേക്കണം. ഇനി ഇതാക്കണ മൈദപ്പൊടിയിലേറെ കുറവായിട്ട് കുറച്ച് മൈദ കേട്ടോ, മൈദ അല്ല റവ, അത്ര മതി. ഇതാ കണ്ടില്ലേ, ഇത്ര റവയാണ് എടുത്തിക്കണത്. അപ്പോൾ മൈദപ്പൊടി കുറച്ച് തോനെടുത്തിക്കണ്. പിന്നെ അതേമാതിരി ഗോതമ്പൊടി മൈദപ്പൊടിയിലേറെ കുറച്ച് കമ്മിയാക്കിങ്ങാണ്ട് അതേമാതിരി ഗോതമ്പത്തിലേറെ കുറച്ചാക്കിങ്ങാണ്ട് റവ എടുത്തിക്കണം. അപ്പോൾ അതാക്കണ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിക്കണേ. പിന്നെ നമ്മളിതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കണത്, ശർക്കര അല്ല പഞ്ചസാര. അപ്പം നമ്മളിതാക്കണ ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുത്തേക്കണം. അപ്പം ഇനി ഇല്ലെങ്കിൽ രസം കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഇതാക്കണ കുറച്ച് ഈസ്റ്റ് ഇട്ട് കൊടുത്തേക്കണം. അപ്പസോഡ അല്ല കേട്ടോ, അതുകൊണ്ട് കുറച്ച് ഈസ്റ്റ്. കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ചുട്ടെടുക്കാനാട്ടോ. പിന്നെ ഇതാക്കണ ഒരു 4-5 ഏലക്കായി, പാകത്തിന് വെള്ളം.
അപ്പം മേലേക്ക് ഞാൻ വെള്ളം പാർന്നിക്കണ്. അപ്പോൾ റവ ആയതുകൊണ്ട് തന്നെ നല്ലോണം അങ്ങോട്ട് ഇതായി വരും കേട്ടോ. അപ്പം ഇനി ഇതും കൂടി ഒന്നാണ്ട് അടിച്ചിട്ട് ഒരു 2 മണി ടൈമിലാണ് കേട്ടോ ഞാനത് കൂട്ടിയേക്കണത്. ഒരു 4 മണിയാകുമ്പോൾ ചൂടാനാണത്. അപ്പോൾ ഇത് ഞാൻ കൂട്ടിയേക്കണത് ഇപ്പോൾ 2 മണിക്കാട്ടോ. ഇനി ഒരു 4 മണിക്ക് ഒരു 3:30 ആകുമ്പോൾ ചുട്ടെടുക്കും ചെയ്യാം കേട്ടോ. ഇത് അപ്പക്കപ്പക്ക് തന്നെ ചുട്ടെടുക്കാം, എന്നാലും കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഏതായാലും ഇനി ഇതൊന്ന് അരച്ചെടുക്കട്ടെ. അപ്പം നമ്മൾ റവ ഇതിലേക്ക് പാർന്ന് കൊടുക്കുകയാണെങ്കിൽ ഇതൊന്നും ഇങ്ങോട്ട് കുറുക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു പരുവത്തിലാട്ടോ നമ്മളാക്കിയിരിക്കണത്. അപ്പം ഇനി ഇത് ഇവിടെ അടച്ച് വെക്കട്ടെ. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് കേട്ടോ നമുക്ക് മാവ് വേണ്ടിയത്. എന്നാൽ നല്ലോണം കുറുകും വേണ്ട, എന്നാൽ നല്ലോണം അയ്യും വേണ്ട, അങ്ങനത്തെ ഒരു രീതിയിലാണ് നമ്മൾ ഈ ഒരു മാവ് വേണ്ടത് കേട്ടോ. ഇനി കുറച്ച് നേരം ഒന്ന് അവിടെ അടച്ച് വെച്ച് പിന്നെ നമ്മളിതാ ചുട്ടെടുക്കുക കേട്ടോ. അപ്പോൾ ഫസ്റ്റത്തെ ഇതാക്കണം കേട്ടോ ഞാൻ പാർന്നിക്കണ്. അപ്പോൾ ഇതാ നമ്മളെ ഉണ്ണിയപ്പച്ചട്ടിന്റെ ഫുള്ള് കുയ്യിലും എണ്ണ പാരണം കേട്ടോ. അപ്പം തന്നെ നമുക്ക് എളുപ്പം ഉണ്ണിയപ്പം ചുട്ടെടുക്കാൻ കഴിയുള്ളൂ, എളുപ്പം നല്ലോണം വേഗം ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ അടിപൊളി. ഇതിപ്പോൾ നമ്മൾ സാധാ ഉണ്ണിയപ്പം അല്ല കേട്ടോ, ഇത് കണ്ണൂർ ഉണ്ണിയപ്പം എന്ന് പറയില്ലേ, നല്ല സോഫ്റ്റ്, നല്ല ഉള്ളി വെള്ളമൊക്കെ ആയിട്ട് അങ്ങനത്തെ ഒരു ഉണ്ണിയപ്പം കേട്ടോ. പിന്നെ ഇതിലേക്ക് യൂസ് ചെയ്യണ പഞ്ചസാരയാണ്. അപ്പോൾ ഏതായാലും മക്കളെ ഇനി ഇതാ രണ്ടാമതും പാടങ്ങനെ പാർന്നെടുക്കട്ടെ. അപ്പോൾ ഈ ഒരു നമ്മൾ ഈ ഉണ്ടാക്കണമെന്ന് നോക്കി ഉണ്ടാക്കി നോക്കിട്ടോ. അപ്പോൾ നല്ല അടിപൊളി ഉണ്ണിയപ്പം നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇത് സാധാ ഉണ്ണിയപ്പമല്ലേ, നമ്മളെ അരി അരച്ച് ആ ഉണ്ണിയപ്പത്തിലേറെ നല്ല ടേസ്റ്റ് തോന്നി നമുക്ക് ഈ ഒരു ഉണ്ണിയപ്പം തോന്നും കേട്ടോ. ചെറിയ ഇതാക്കി തേങ്ങ കൊത്തിയരിഞ്ഞങ്ങാണ്ട് ഇടാൻ നെയ്യിലൊക്കെ തൂമിച്ച് ഇടാണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടി ഇട്ടാൽ മതി. പക്ഷേ ഇവിടെ തേങ്ങ ഇല്ലാത്തതുകൊണ്ട് അത് ഇട്ടിട്ടില്ല. അപ്പോൾ ഏതായാലും ഇതാ ഉണ്ണിയപ്പമൊക്കെ പെട്ടെന്ന് പെട്ടെന്നാവും കേട്ടോ. ഈ ഒരു ഉണ്ണിയപ്പം എന്ന് പറഞ്ഞാൽ അങ്ങനെ എളുപ്പമുണ്ട്. ഒന്നങ്ങോട്ട് പാർന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഇങ്ങോട്ട് മറിച്ചിട്ട് കൊടുക്കുക. മറിച്ചിട്ട് കൊടുത്താൽ പിന്നെ കുറേ നേരമൊന്നും ഇങ്ങനെ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് നമുക്കിത് ചുട്ടെടുക്കുക. നമുക്ക് പെട്ടെന്ന് ആരെങ്കിലുമൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ മിനിറ്റ് നേരം കൊണ്ട് ഈ ഒരു ഉണ്ണിയപ്പം നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. റെസ്റ്റ് ചെയ്യാൻ വെക്കുക അങ്ങനത്തെ ഒരു ആവശ്യമില്ല കേട്ടോ അത് കൂട്ടിയങ്ങാണ്ട്. പക്ഷെ നമുക്ക് പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കത്. അപ്പോൾ കണ്ടില്ലേ നിങ്ങൾ, നല്ല അടിപൊളി ഉണ്ണിയപ്പമാണ്. അപ്പം ഇനി ബാക്കിയുള്ള പാടെ അങ്ങോട്ട് ചുടട്ടെ. അപ്പം മക്കളെ ഒന്നും കൂടിയും പറയാണ് കേട്ടോ, നമ്മളെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യട്ടോ, നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യും. അപ്പോൾ ഏതായാലും നമ്മളെ മറ്റേ വീഡിയോയിൽ നമ്മൾ ഇന്നലെ ഇവിടം വരെ പോയിനി കേട്ടോ. നമ്മൾ ഒരു വർക്കിന് പോയിനി. അപ്പോൾ ആ ഒരു വിശേഷങ്ങളൊക്കെ നമ്മൾ ആ ഒരു വീഡിയോയിലാണ് ഇടുക. മലപ്പുറം ബാനൂസ് വ്ളോഗ് എന്നില്ലേ. അപ്പോൾ എല്ലാവരും അതൊന്ന് വാച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ ഏതായാലും തിരൂർ കൂട്ടായിക്കടവ് പറഞ്ഞ ആ ഒരു റിസോർട്ടിലേക്കാണ് നമ്മൾ പോയിനത്. അപ്പോൾ അതിന്റെ വിശേഷവും കാര്യങ്ങളൊക്കെ നമ്മൾ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും നമ്മളെ ഉണ്ണിയപ്പം ചുടുന്ന പരിപാടിയൊക്കെ ഇവിടെ ഒരുവിധമൊക്കെ അങ്ങോട്ട് ആയി കിട്ടിയിരിക്കണം.
കീനാവും കണ്ടിരിക്കും ബീവി, അശകുത്ത മണിമുത്ത് ഖദീജ ബീവി, ഊറിയാൾ മുഹബ്ബത്തിൻ മധുരത്തേവി, മതിലെങ്കും മദീനത്തെ രാജാത്തിപ്പൂവി, ഇശലൊത്ത കീനാവും കണ്ടിരിക്കും ബീവി, അശകുത്ത മണിമുത്ത് ഖദീജ ബീവി, ഊറിയാൾ മുഹബ്ബത്തിൻ മധുരത്തേവി, മതിലെങ്കും മദീനത്തെ രാജാത്തിപ്പൂവി. മുത്ത് റസൂലരെ കനവിൽ കണ്ട് ഒത്തിരി മോഹം കൽബിൽ കുതിർത്ത് ഹക്കവനില്ലിരവോതി.
അപ്പോൾ ഇതാക്കണ മക്കളെ, അടിപൊളി ഉണ്ണിയപ്പാണ് കേട്ടോ. നല്ല സോഫ്റ്റ്. ഇത് കണ്ടാൽ തന്നെ മനസ്സിലാവുണ്ടാവും നിങ്ങൾക്ക് കേട്ടോ. കാണിങ്ങൾ ഞങ്ങൾക്ക് ഉള്ളി കാണിച്ചു തരാം. ഒരു കജ്ജായിട്ട് ക്യാമറ പിടിച്ചു കേട്ടോ. കണ്ടില്ലേ ഇതിന്റെ ഉള്ളി? നമ്മൾ കണ്ണൂരിന്റെ ഉണ്ണിയപ്പം അങ്ങനെയാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആക്കാരം കണ്ടോ, തിന്നാൻ തന്നെ നല്ല ടേസ്റ്റ്. അപ്പം അങ്ങനെ ഇതാക്കുന്ന ഉണ്ണിയപ്പൊക്കെ ഇവിടെ റെഡി ആക്കണം.